നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തുക ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ നാദിർഷ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റിനെതിരെ വൻ പ്രതിഷേധം ആവശ്യമില്ലാതെ മണിയുടെ പേര് വലിച്ചിഴച്ചു എന്ന് ആരോപിച്ചാണ് മണിയുടെ ആരാധകർ നാദിർഷയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തത് പോസ്റ്റിനെതിരെ ആരാധകരുടെ പ്രതിഷേധം ഉയർന്നതോടെ നാദിർഷ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു നടൻ മണിയെ വല്ലാതെ മിസ് ചെയ്യുന്നുവെന്ന് പറഞ്ഞായിരുന്നു നാദിർഷയുടെ പോസ്റ്റ് താൻ ഒന്നും ഓർക്കാതെ മണിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെന്ന് മണി ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ മുന്നിലുണ്ടാകുമെന്നും നാദിർഷ പറഞ്ഞിരുന്നു എന്നാൽ തെറ്റുചെയ്ത് ിൽ ഇങ്ങനെ ഒരു പോസ്റ്റിന്റെ ആവശ്യമില്ലെന്നായിരുന്നു ആരാധകരുടെ പ്രതികരണം നേരത്തെ നടൻ ദിലീപും മണിയെക്കുറിച്ച് പറഞ്ഞിരുന്നു കലാഭവൻ മണി ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നേരിടേണ്ടി വന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മണി മുന്നിലുണ്ടാകുമായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ് ആലുവ പോലീസ് ക്ലബിൽ വെച്ച് ദിലീപിനെയും സംവിധായകൻ നാദിർഷയും പോലീസ് ചോദ്യം ചെയ്തത് പതിമൂന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ചോദ്യം ചെയ്യൽ അവസാനിച്ചത് ചോദ്യം ചെയ്യലിൽ ദിലീപിന്റെയും നാദൃഷയുടെയും വൈരുദ്ധ്യങ്ങളായ മൊഴികളെ തുടർന്ന് ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്തേക്കും കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി